A D G P Ajith Kumar വിവാദ നായകനായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയാണ് വയനാട്ടിലെ സി പി ഐ. വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ജനങ്ങളെ സർക്കാരിനെതിരെ തിരിച്ചു എന്നതാണ് ഒരു പ്രധാന ആരോപണം. നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനത്തിൽ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കിയെന്ന് ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു ആരോപിക്കുന്നു. സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം തടഞ്ഞത് വലിയ വിവാദമായിരുന്നുവെന്ന് എന്താണ് സി പി ഐയുടെ പ്രതികരണമെന്ന് നോക്കാം.
അന്ന് നിങ്ങളടക്കം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണല്ലോ അത്. അന്ന് വയനാട്ടിലെ ദുരന്തമുണ്ടായ സമയത്ത് ഓടിയെത്തിയത് സഖാവ് കെ രാജൻ, റവന്യൂ മന്ത്രി അടക്കമുള്ള നാല് മന്ത്രിമാരാണ് ഇവിടെ വന്നത്. പ്രതിപക്ഷ എം എൽ എമാർക്ക് പോലും ആക്ഷേപമില്ലാത്ത വിധത്തിൽ ഈ ദുരന്ത ഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത മന്ത്രിമാർ ദിവസങ്ങളോളം അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ഒരു ദിവസം റവന്യൂ മന്ത്രി ഇവിടുന്ന് മാറിയിരുന്നു. ആ മാറിയ സമയത്താണ് ഇവിടെ നൂറുകണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് സന്നദ്ധ പ്രവർത്തകർ, വളണ്ടിയർമാർ, അതിൽ ഡി വൈ എഫ് I ഉണ്ട്, എ വൈ എഫ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, വൈറ്റ് ഗാർഡ് ഉണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത ആളുകളുണ്ട്. അങ്ങനെ നൂറുകണക്കിന് വളണ്ടിയർമാർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഈ ഈ സന്നദ്ധ സംഘങ്ങൾ പ്രവർത്തകർ തന്നെയാണ്. ഒരു ദിവസം നമ്മുടെ എ ഡി ജി പി ഇടപെട്ടുകൊണ്ട് അത് അങ്ങനെ ഭക്ഷണ വിതരണം കൊടുക്കണ്ട എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം, ഒരു ഗൂഢലക്ഷ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്ന് അന്നേ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി വന്ന സമയത്ത് ഞങ്ങൾ പാർട്ടി റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം മുമ്പ് എന്ത് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്ന അതേ അതേ രൂപത്തിൽ സന്നദ്ധ പ്രവർത്തകർ അവർക്ക് ഭക്ഷണം കൊടുത്തുകൊട്ടെ എന്നുള്ള തീരുമാനമെടുക്കുകയുണ്ടായത്. യഥാർത്ഥത്തിൽ എ ഡി ജി പിയുടെ ഭാഗത്തുണ്ടായത് ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്നുള്ള ശ്രമമാണ് ചെയ്തതെന്നാണ് ഞങ്ങൾക്ക് അന്നേ സംശയമുണ്ട്. ഞങ്ങളത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കമലുണ്ട് വയനാട്ടിൽ നിന്ന്. കമൽ, നമുക്കറിയാം അന്ന് അന്നത്തെ ഭക്ഷണം എത്തിക്കുന്ന എത്രയോ എത്രയോ മനുഷ്യർ അതിന് രാത്രിയും പകലുമില്ലാതെ അധ്വാനിച്ചിട്ടുണ്ടെന്നറിയാം. അതിനിടയിലുണ്ടായ ആ ഒരു ആശയക്കുഴപ്പം അല്ലേ, ഫുഡ് കൊടുക്കാമോ, പിന്നെ റവന്യൂ വകുപ്പ് അത് ഏറ്റെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അന്ന് അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ അന്നൊന്നും ഇത് പ്രകടിപ്പിക്കാതെ ഇപ്പോൾ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണോ ഈ സംശയങ്ങളൊക്കെ തുറന്നു പറയാൻ സി പി ഐ നേതാക്കൾ തയ്യാറാകുന്നത്?
ദിവീഷ്, അന്നത്തെ വിവാദം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇത്തരത്തിൽ സുഗമമായി നടന്നിരുന്ന രക്ഷാപ്രവർത്തനത്തിനിടെ ഈ ഭക്ഷണ വിതരണത്തിലുണ്ടായ ആശയക്കുഴപ്പവും അതിലുണ്ടായ പ്രതിഷേധവും ഒക്കെ നമ്മളടക്കം കണ്ടതാണ്. സി പി ഐ നേതാക്കൾ പറയുന്നത്, ജില്ലാ സെക്രട്ടറി പറയുന്നത്, അന്ന് തന്നെ അത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. റവന്യൂ മന്ത്രി കെ രാജന്റെ അടക്കം, അദ്ദേഹമാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ തലവനെന്ന നിലയിൽ മുഴുവൻ സമയം അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ദിവസം മാറി നിന്നപ്പോഴാണ് ഈ വിവാദം ഉണ്ടായത് എന്നാണ് സി പി ഐ ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു പറയുന്നത്. അത് അന്ന് തന്നെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അന്ന് തന്നെ ഇത് സർക്കാരിനെതിരായ നീക്കമായി തങ്ങൾക്ക് തോന്നിയിരുന്നു. അത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വിവാദമുണ്ടായപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറയുന്നു എന്നേ ഉള്ളൂ എന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. എന്തായാലും A D G P Ajith Kumar അന്ന് ഈ രക്ഷാപ്രവർത്തന സമയത്ത് അവിടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്.
പല വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ ആളുകളെ ഈ ദുരന്തഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മളടക്കം ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ വാഹനം നടത്തി നിർത്തി നടന്നു പോകുന്ന സമയത്ത് എ ഡി ജി പിയുടെ വാഹനത്തിൽ പോലീസോ അല്ലെങ്കിൽ ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട ആളുകളോ അല്ലാത്തവർ ഈ പുഞ്ചിരിമട്ടത്തേക്കടക്കം എത്തുന്നു എന്നുള്ള പരാതി അന്ന് തന്നെ ഉയർന്നിരുന്നു. പോലീസിനടക്കം ഇക്കാര്യത്തിൽ അമർഷമുണ്ടായിരുന്നു. എന്തായാലും അതിനിടെയാണ് ഇപ്പോൾ സി പി ഐ ഈ ഭക്ഷണ വിതരണത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്കെതിരെ ആരോപണമുയർത്തുന്നത്.
കമൽ, ഇപ്പോൾ അന്ന് A D G P Ajith കുമാറിന് അവിടെ ഒരു വലിയ ചുമതല ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്.
ദിവിഷ്,
കാരണം പ്രധാനമന്ത്രി വന്നപ്പോൾ പോലും കാര്യങ്ങൾ വിശദീകരിച്ചത് എ ഡി ജി പി മുന്നിൽ നിന്നായിരുന്നു. അപ്പോൾ അത്രയേറെ സ്വാധീനവും അധികാരവും അവിടെ ഉണ്ടായിരുന്നു. ആ നിലയ്ക്ക് അന്ന് അപ്പോൾ ഈ സി പി ഐ നേതാക്കളുടെ ഭാഗത്തുനിന്നോ മന്ത്രി രാജനെ ഒന്നും ഇത്തരത്തിലൊരു എതിർപ്പ് അവരെ അറിയിച്ചിട്ടേ ഇല്ലേ? ഈ ഈ വിവാദം വരുന്നതിന് തൊട്ട് മുൻപ് വരെ അങ്ങനെ ഒരു പരാതികളും ഉണ്ടായിട്ടില്ലേ?
ആ സി പി ഐ നേതാക്കൾ പറയുന്നത് അന്ന് തന്നെ ഇക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ്. പക്ഷേ പുറമേക്ക് അത്തരമൊരു പരാതികളൊന്നും വന്നിരുന്നില്ല. ദിവിഷ് പറഞ്ഞതുപോലെ ഈ വിവാദം ഉണ്ടായപ്പോൾ മാത്രമാണ് പരസ്യമായൊരു പ്രതികരണം സി പി ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ മുഴുവൻ സമയവും അദ്ദേഹം ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി വന്നപ്പോൾ ചീഫ് സെക്രട്ടറിയും ജില്ലാ കലക്ടറും മന്ത്രിമാരും ഒക്കെ ഉണ്ടായിട്ടും ഈ ദുരന്തഭൂമിയിലെ കാര്യങ്ങൾ പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ചു കൊടുത്തിരുന്നതടക്കം A D G P Ajith Kumar ആയിരുന്നു. അതെല്ലാവരും ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. പ്രധാനമന്ത്രിയോടൊപ്പം മുഴുവൻ സമയവും ഉണ്ടായിരുന്നതാണ്. അന്ന് തന്നെ ചിലരൊക്കെ പറഞ്ഞിരുന്നു, സുരക്ഷയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് ഈ ചീഫ് സെക്രട്ടറി അടക്കം ഉള്ളപ്പോൾ അദ്ദേഹമാണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്നത് എന്ന കാര്യം അന്ന് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ദിവിഷ്.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിയത്. A D G P Ajith കുമാറിനെതിരെ ഇപ്പോൾ വയനാട്ടിലെ സി പി ഐ നേതാക്കൾ കൂടി രംഗത്ത് വരുന്നു. അതായത് നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ വേണ്ട രീതിയിൽ അല്ലെങ്കിൽ അതിനെ മോശപ്പെടുത്തുന്ന രീതിയിൽ സർക്കാരിനൊരു ഒരു പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കുന്ന നിലയിലുള്ള ഇടപെടലുകൾ എ ഡി ജി പിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് അന്നേ തന്നെ മന്ത്രി കെ രാജനെയൊക്കെ അറിയിച്ചിരുന്നു എന്നും പറയുന്നു. ഇപ്പോൾ